വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ PTA president പ്രിയങ്കരനായ ജലീൽ ചാലക്കണ്ടിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമുക്ക് പ്രഗത്ഭരായ രണ്ട് അതിഥികളെ കിട്ടിയിരിക്കുകയാണ്. ഒന്ന് അശോകൻ പുയ്യനാട്ട്. അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണവും അതുപോലെ ചില പരിപാടികളും നിങ്ങളെ ആകർഷിക്കുന്നതാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ലിജി സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പരിപാടി, ഒരു ചെറിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ്. മാത്രമല്ല, ഇതൊക്കെ നമ്മുടെ അധ്യാപകര്, വിദ്യാർത്ഥികള്, അതുപോലെ രക്ഷിതാക്കള്, ചിലപ്പോൾ വിദേശത്തുള്ള രക്ഷിതാക്കൾ വരെ കാണാവുന്ന രീതിയിൽ നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതൊക്കെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വലിയ പരിപാടിയായിട്ട് ഇത് മാറും. ചെറിയ സദസ്സാണെങ്കിലും വലിയ പ്രേക്ഷകരും ഒക്കെ ഇതുണ്ട് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഹെഡ് മാസ്റ്റർ ആണ് ഈ വേദി നിയന്ത്രിക്കുന്നത്. അതുപോലെ നമ്മുടെ വിദ്യാരംഗ സമിതിയുടെ സജന ടീച്ചർ, ബിന്ദു ടീച്ചർ, എല്ലാവരെയും ഈ വേദിയിലേക്ക്, മറ്റ് അധ്യാപകരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടി ഹെഡ് മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള നമ്മുടെ പ്രിയങ്കരനായ PTA president Jaleel Chalakkandi, ഇന്നത്തെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന അശോകൻ പയ്യനാട്ട്, അദ്ദേഹത്തിന്റെ സഹായിയായിട്ടുള്ള ലിജീഷ്, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാരംഗം കലാ സമിതിയുടെ സാഹിത്യവേദിയുടെ അംഗങ്ങളായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് മുതൽ നമ്മളൊരു തുടക്കം, അതായത് സാഹിത്യ തൽപരരായ കുട്ടികളെ പ്രത്യേകിച്ച് സെലക്ട് ചെയ്തിട്ട് അവർക്ക് പലതരത്തിലുള്ള അവരുടെ കഴിവ് പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വർഷം അതിന് നമ്മൾ സമയം കണ്ടെത്തുകയും അങ്ങനെ വായനയിലും സാഹിത്യത്തിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഈ സ്കൂളുകളിലെ കുട്ടികളെ പരമാവധി ഉയർത്തിക്കൊണ്ടുവരുവാനും അങ്ങനെ Vanimal MUP School-ൽ ഒരു പുതിയ തലമുറ സൃഷ്ടിച്ചെടുക്കുക. അത്തരത്തിൽ ഈ വായനാ ദിനത്തിന് നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന്റെ തുടക്കം മാത്രമാണ് ഇന്ന് നടക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും അനുയോജ്യരായ അതിഥികളെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി പ്രിയങ്കരനായ PTA president Jaleel ചാലക്കണ്ടിയോട് അപേക്ഷിക്കുന്നു.
ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ HM Azeez master, നമ്മുടെ ഇന്നത്തെ ഈ പ്രത്യേക ദിന പരിപാടിയിലെത്തിയിട്ടുള്ള നമ്മുടെ അതിഥികൾ ലിജീഷ്, അതുപോലെ തന്നെ അശോകൻ കുയനാർ, മറ്റ് നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ പരിപാടിയുടെയും ഈ ദിവസത്തിന്റെയും പ്രത്യേകത ബഹുമാനായിട്ടുള്ള നജീബ് മാഷ് ആമുഖത്തിൽ നമ്മളുമായി പറഞ്ഞു കഴിഞ്ഞു, സംവദിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പരിമിതമായ അധ്യക്ഷ പ്രസംഗത്തോടു കൂടി HM പറഞ്ഞു. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു വർഷത്തിലൊരു ദിനം ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വായനാ ദിനവും. ആ ദിനത്തിൽ ആ വിഷയങ്ങളെ കുറിച്ച്, ആ പ്രതിപാദിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പ്രത്യേക ചർച്ച നടത്താനും അതിന്റെ പ്രാധാന്യവുമെല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇത്തരം കാര്യങ്ങൾ. ജൂൺ 19 വായനാ ദിനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോക പ്രശസ്തരായിട്ടുള്ള ആളുകളെല്ലാം, മഹാന്മാരെല്ലാം അവരുടെ വായനയിലൂടെ, പരന്ന വായനയിലൂടെ അവരവരുള്ള മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സൃഷ്ടി, ആ സൃഷ്ടികളിൽ ഏറ്റവും പ്രധാനികളിൽ പ്രമുഖനായിട്ടുള്ള നമ്മുടെ മുൻ പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളുടെ വായനയിൽ നിന്നുകൊണ്ട് തന്നെ പിന്നീട് ഒരുപാട് പുസ്തകങ്ങൾ രചിക്കുന്ന കൂട്ടത്തിൽ മഹാന്മാരിൽ നെഹ്റു മാറി എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെടുമ്പോഴോ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ ഉള്ള കാലത്തും പിന്നീട് രാഷ്ട്രത്തിന്റെ ഒന്നാമനായി പ്രധാനമന്ത്രിയായ കാലത്തും ഈ വായനയിൽ മുഴുകിയിരിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ എബ്രഹാം ലിങ്കണെ കുറിച്ച് നമുക്കറിയാം. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതിൽ കൂടുതൽ പറയുന്നത് അനുചിതമാണെന്ന് കൊണ്ട് ഞാൻ പറയുന്നില്ല.
പ്രതികൂല സാഹചര്യത്തിന്റെ പഠിക്കാനുള്ള, വിദ്യ നേടാനുള്ള പ്രതികൂല സാഹചര്യത്തിൽ ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് അവിടുന്ന് തെരുവ് വിളക്കിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് പുസ്തകം വായിച്ചിട്ടാണ് ലോക പ്രശസ്തരിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന, ഇന്നും നമ്മൾ ചരിത്രം പഠിക്കുന്നവരുടെ കൂട്ടത്തിൽ അബ്രഹാം ലിങ്കൺ വന്നത്. യുഎസിൽ നടന്ന അടിമത്തത്തിനെതിരായിട്ടുള്ള സമരത്തിന്റെ അതിലൊക്കെ മുൻപന്തിയിൽ ഈ മഹാനെ നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വായനയിലൂടെയാണ്. എനിക്ക് തോന്നുന്നു ഒരു വർഷമോ മറ്റോ മാത്രമാണ് പ്രതികൂല സാഹചര്യം കൊണ്ട് സ്കൂളിൽ പോയി പഠിക്കാൻ വേണ്ടി സാധിച്ചത്. മറ്റൊക്കെയും മറ്റുള്ള പൊതുവിവരം എന്ന് പറയുന്നത് ആ മഹാനൊക്കെ ഉണ്ടായത് വായനയിൽ കൂടിയാണ്. ഭഗത് സിംഗ് നമുക്കറിയാം, തന്റെ യൗവനകാലം മുഴുവനും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുമ്പോൾ ആ പോരാട്ട വീര്യനും ആ സമരം നടക്കുന്ന ത്യാഗോജ്ജല പോരാട്ടത്തിനിടയിലും അങ്ങനെ അവസാനം തൂക്കിലേറ്റാൻ പോകുന്ന സമയത്തും അവസാനത്തെ ആഗ്രഹം ചോദിച്ചപ്പോ എനിക്കൊരു പുസ്തകം കൂടി വായിച്ചു തീർക്കാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ലെനിന്റെ ചരിത്രമോ മറ്റോ ആണ് അന്ന് വായിച്ചുകൊണ്ടിരിക്കുന്ന ആ തൂക്കിലേറ്റപ്പെടുന്ന ദിവസം ഭഗത് സിംഗ് വായിച്ച പുസ്തകം. അവസാനം മരണമണി മുഴങ്ങി സമയമായി എന്ന് പറഞ്ഞപ്പോ ഒരു അധ്യായം കൂടി എന്നെ വായിച്ചു തീർക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് ആ അധ്യായം മുഴുമിപ്പിക്കും മുമ്പേ മരണത്തിലേക്ക് നടന്ന് കയറിയ, തൂക്കിലേറ്റിയ ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം, നമ്മുടെ ക്ലാസ് മുറികളിലെ പാഠപുസ്തകങ്ങളിലുപരി എന്ന് വെച്ച് പാഠപുസ്തകങ്ങളൊക്കെ പഠിക്കാതെ മാറ്റി വെച്ച് മറ്റു പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ളതല്ല ഈ പറഞ്ഞതിനൊന്നും അർത്ഥം. ഇതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ലൈബ്രറികൾ, അതുപോലെ തന്നെ ദിനപത്രങ്ങൾ. ഇപ്പോ ദിനപത്രങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു പത്രം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകും. ഈ സ്കൂളിലും നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ പത്രം ഈ ഇരിക്കുന്നവരിൽ എത്ര പേർ വായിച്ചു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നമുക്കറിയാം പലരും അതിന് സമയം കണ്ടെത്താറില്ല. പ്രത്യേകിച്ച് മുതിർന്നവരും ഇന്ന് ഈ മൊബൈലിന്റെ കാര്യങ്ങൾ, മൊബൈലിൽ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിൽ മൂന്നോ നാലോ വരി വായിച്ചുകൊണ്ട് ബാക്കി ഊഹിച്ചങ്ങ് വിടുകയാണ്. അതിന് പോലും സമയമില്ല. പക്ഷെ ഈ വിവര സാങ്കേതിക വിദ്യ ഇത്രയും വികസിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത്, അതിന് ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ പുസ്തകങ്ങൾ ലൈബ്രറിയിലൊക്കെ കെട്ടിക്കിടക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ പല പിന്നെ ആഴ്ചപ്പതിപ്പുകളും ഒക്കെ വരുന്നു, മാസികകളൊക്കെ വരുന്നുണ്ട്. അതുപോലും വായിക്കാൻ സമയം കിട്ടാത്ത രീതിയിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വായനാ ദിനത്തിൽ നമ്മൾ ഒന്നുകൂടി ഒരു പ്രതിജ്ഞ എടുക്കേണ്ടത്, ദൃഢപ്രതിജ്ഞ എടുക്കേണ്ടത്, നമ്മൾ ഈ പുസ്തകങ്ങളൊക്കെ ഇനിയുള്ള സമയത്തെങ്കിലും വായിക്കാനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് നമ്മളെല്ലാം ഈ ഒരു ദിനത്തിന്റെ പ്രത്യേകതയോട് മനസ്സിലാക്കിക്കൊണ്ട് അതിന് നമ്മളെല്ലാം തയ്യാറാവുക. പത്രങ്ങൾ ദിവസവും, ഇപ്പൊ നമുക്കറിയാമല്ലോ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആഭ്യന്തര കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകും. ഈ പല പത്രങ്ങളും പല വീക്ഷണ കോണുകളിൽ നിന്നാണെങ്കിലും പൊതു വാർത്തകളൊക്കെ എല്ലാ പത്രത്തിലും ഒന്ന് തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമുക്കൊക്കെ കൂടുതൽ ജ്ഞാനം കിട്ടാവുന്ന തരത്തിലുള്ള ചില മുഖപ്രസംഗങ്ങൾ, എഡിറ്റോറിയലൊക്കെ ഉണ്ടാകും. ഇതൊക്കെ വായിക്കാൻ നമ്മൾ തയ്യാറാകണം. ആ വായനയിലൂടെയാണ് നമുക്ക് വലിയ പ്രാസംഗികർ വലിയ രീതിയിൽ ചില സംവാദങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം, ശരിക്കും ഈ അലമാര തപ്പി അതിൽ ഇന്നേ പേജിൽ ഇന്നേ അധ്യായത്തിൽ ഇന്നേ വരിയിൽ ഉള്ള കാര്യങ്ങൾ എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിൽ നിന്ന് ചിലർ എടുത്തു പറയുന്നത് ചില സംവാദങ്ങളൊക്കെ നമുക്ക്, ഇതൊക്കെ പരന്ന വായനയിലൂടെയാണ് അവർക്കൊക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം ഈ ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് വായനയിൽ മുഴുകുക. നമ്മൾ കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ ഈ ലൈബ്രറി ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ ഈ ലൈബ്രറിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ അതൊക്കെ നിങ്ങൾ വായിക്കാൻ തയ്യാറാണെങ്കിൽ അതിനുവേണ്ടിയ സൗകര്യം ചെയ്തു തരാൻ സന്നദ്ധമാണ് എന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് ലഹരി വിരുദ്ധ കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഒരു ഷോർട്ട് ഫിലിമൊക്കെ ഇവിടെ കാണിക്കാൻ വിജീഷൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാം രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു കലാപരിപാടി, ഒരു മാജിക് ഷോ ഒക്കെ ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിഥികൾ കാത്തു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ദിനത്തിൽ കൂടുതൽ സംസാരിക്കുന്നത് അനുചിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികതയ്ക്ക് വേണ്ടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു.
അടുത്തതായി വേദിയിൽ നടക്കുന്നത് ഈ വായനാ ദിനത്തിൽ നമ്മുടെ നാദാപുരം AEOയുടെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. വായിച്ച് വളരാൻ ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങളാണ് നൽകുന്നത്. അപ്പോൾ അതിനുവേണ്ടി രണ്ട് കുട്ടികളെ ഇതിന് നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പുസ്തകം കൊടുക്കുന്നത് നമ്മുടെ PTA president Yunus ചാലക്കുണ്ടിയാണ്. അതിനുവേണ്ടി സ്വീകരിക്കാൻ വേണ്ടി കുട്ടികളെയും നൽകാൻ വേണ്ടി PTA പ്രസിഡന്റും ക്ഷണിക്കുന്നു. ഫോട്ടോ. കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാനും എളുപ്പത്തിൽ ഗ്രഹിക്കാനും കഴിയുന്ന പുസ്തകങ്ങളാണ് കൊടുക്കുന്നത്. ഇത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ക്രമത്തിൽ കൊടുക്കുന്നതായിരിക്കും.
ഹലോ, അയക്കണ്ട പുസ്തകം കൊടുത്തു കഴിഞ്ഞു.
ആ, അടക്കെ പീന്നെന്നാ കാക്കണ്ടേ, അത് പറഞ്ഞാ മതി. എന്നാ ടൈമായി. ഇവിടെ പുസ്തകം കൊടുത്തു കഴിഞ്ഞാൽ ടൈം തുടങ്ങുന്നു. നോക്കാം.
റെഡി. ഓക്കെ. കുട്ടികളാണോ?
ഈ വായനാ ദിനത്തിൽ ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. വായിച്ച് ക്രമേണ ഓരോരുത്തരും കൈമാറി നമ്മുടെ നാദാപുരം AEO അറിയിച്ച പ്രകാരം, അതേ നിർദ്ദേശപ്രകാരം 15ഓളം പുസ്തകങ്ങൾ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അത് കുട്ടികൾക്ക് ഏറെ ഫലപ്രദവും വായിക്കാൻ സൗകര്യപ്രദവുമാണ്, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മളെ പരിപാടി ആരംഭിക്കുന്നത് ഈ രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള, നമുക്ക് സ്കൂളിലൊക്കെ ധാരാളം പരിപാടി അവതരിപ്പിക്കുന്ന അല്ലേ? അടുത്ത ഒരു കുട്ടിയുടെ പുസ്തക പരിചയം കൂടിയുണ്ട്. അതാ കുട്ടി.
ബാല്യകാലസഖി. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. 1944-ലാണ് ബാല്യകാലസഖി പുറത്തിറങ്ങിയത്. അയൽക്കാരായ മജീദിന്റെയും സുഹ്റയുടെയും കഥയാണ് ബാല്യകാലസഖി. അവർ പരിചിതരാകും മുമ്പേ ബദ്ധ ശത്രുക്കളായിരുന്നു എന്നതാണ് രസകരമായ വസ്തുത. അവരെ ആദ്യം ശത്രുക്കളാക്കിയതും പിന്നീട് അടുപ്പിച്ചതും സുഹ്റയുടെ വീട്ടിനടുത്തുള്ള തൈമാവിലെ മൂത്ത് പഴുത്ത മാമ്പഴങ്ങളായിരുന്നു. നാട്ടിൽ ഏറ്റവും പണക്കാരിൽ ഒരാളാണ് മജീദിന്റെ ബാപ്പ. സുഹ്റയുടെ ബാപ്പയാകട്ടെ ദരിദ്രനായ ഒരു അടയ്ക്കാ കച്ചവടക്കാരനും. വയസ്സിൽ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഒരു ക്ലാസ്സിലാണ് മജീദും സുഹറയും പഠിച്ചിരുന്നത്. സുഹറ കണക്കിൽ മിടുമിടുക്കിയായിരുന്നു. മജീദ് ഒരു മരമണ്ടനും. പക്ഷെ സുഹറയുടെ അടുത്തായി ബെഞ്ചിൽ സ്ഥാനമുറപ്പിച്ചതോടെ മജീദ് കണക്കിൽ ഒന്നാമനായി.
ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്നേ എന്ന പുതിയ തത്വം കണ്ടുപിടിച്ചതും മജീദായിരുന്നു. മജീദും സുഹറയും വളരുന്നതിനനുസരിച്ച് അവർ തമ്മിലുള്ള ബന്ധവും ഗാഢമായി തീർന്നു. കാലിൽ വിഷക്കല്ല് കാച്ചി കിടക്കുന്ന മജീദിനെ കാണാൻ നെഞ്ചുപൊട്ടി സുഹറ വരുന്നത് അവരുടെ ബന്ധത്തിന്റെ ആഴം വരച്ചു കാട്ടുന്നു. സുഹറയുടെ ബാപ്പയുടെ അകാല മരണം പട്ടണത്തിൽ പോയി പഠിക്കാനുള്ള അവളുടെ സ്വപ്നം പാടെ തകർത്തു. സുഹറയെയും കൂടി തന്റെ സ്കൂളിൽ ചേർക്കാൻ മജീദ് ബാപ്പയോട് അപേക്ഷിച്ചെങ്കിലും അദ്ദേഹം അത് നിരാകരിച്ചു. തന്നിഷ്ടക്കാരനായ ബാപ്പയുമായി ഉണ്ടായ ഉരസലിൽ മനം നൊന്ത് മജീദ് വീടും നാടും വിട്ടു. അവന്റെ പ്രിയപ്പെട്ട സുഹറയോടൊരു യാത്ര പോലും പറയാതെ. വളരെ കാലങ്ങൾക്ക് ശേഷം മജീദ് തിരിച്ചെത്തിയപ്പോൾ അവൻ നഷ്ടപ്പെട്ടത് കുടുംബത്തിന്റെ പ്രതാപത്തിനൊപ്പം പ്രിയപ്പെട്ട സുഹറയും കൂടിയായിരുന്നു. ഒരിറച്ചിവെട്ടുകാരന്റെ രണ്ടാം ഭാര്യയായി തീർന്ന സുഹറയുടെ നരകതുല്യമായ ജീവിതം കണ്ട് വീണ്ടും അവൻ സുഹറയുമായി അടുത്തു.
ലൈവ് പോകുന്നുണ്ട്.
തന്റെ സഹോദരിമാരെ കെട്ടിച്ചയച്ച ശേഷം സുഹറയെ സ്വന്തമാക്കാൻ പണമുണ്ടാക്കുന്നതിനായി വീണ്ടും അവൻ നാട്. കുറെ അലച്ചിലിനു ശേഷം ജീവിതം വീണ്ടും.
ലൈവ് നോക്കില്ല. ലൈവ്.